ഇനിയും ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ അറിയാനുണ്ട്. ഇതിനു മുന്നേ ഒരു പാട്ട് കേൾക്കാം അല്ലേ?
Yes yes.
നമ്മൾ ഇപ്രാവശ്യം വിളിക്കാൻ പോകുന്നത് യു എ ഇ ഒരാളെയാണ് കേട്ടോ വിളിക്കാൻ പോകുന്നത്. ഒരു പാർത്ഥിവാണ് എത്തുന്നത് ഷാർജയിൽ നിന്നും. Let's welcome Parthiv on stage.
അടി സക്കേ.
ഓ
ആഹാ,
മധുവങ്ങളെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം?
എം ജെ അങ്കിളെ, നമ്മുടെ ലോറികളൊക്കെ പോയാ?
എന്തു പോയോ?
ആര്?
ലോറികൾ,
എം ജെ ഉത്തരം പറഞ്ഞിട്ട് പോയാ മതി.
അയ്യോ, ആ ഞെട്ടല് നിക്ക അവന്റെ വരവിന്റെ.
എന്തുവാടേ ഇത്?
നമ്മുടെ ലോറികള്
ലോറികൾ ലോഡും കൊണ്ട് പോയാ?
ആ പോയാ, അതല്ലേ ഞാൻ
തിരിച്ചു
വാളയാർ ചെക്ക്
ചോദിച്ചേ.
ചേക്ക.
വാളയാർ ചെക്ക് പോസ്റ്റിൽ പിടിച്ചിട്ടിട്ടുണ്ട്.
ഉണ്ടോ?
പരമശിവം.
ആ
അയ്യോ,
ഇനി
ആ
അപ്പൊ പണിയായല്ലോ.
പോക്കല്ല, പണിയായി.
അതെ.
പോലീസുണ്ടോ?
പ്രശ്നം കേട്ടോ.
ആണോ?
ഉം.
ആ
ഇവിടെ അബൂക്കയുണ്ട്, നല്ല മസിലൊക്കെ ഉണ്ട്.
ഉം
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറഞ്ഞാ മതി.
ഉം അപ്പൊ സാറേ, ഞങ്ങളുടെ ലോറി ഒന്ന് എങ്ങനെയും ഒന്ന് അവിടെ നിന്ന് ഒഴിവാക്കി താ സാറേ.
അബൂക്ക പോലീസാ. പ്ലീസ്.
അവിടെ നിന്ന് ഞങ്ങളുടെ കയ്യിലോട്ടൊന്ന് എത്തിച്ചതാ സാറേ.
ഫുള്ളോടാണോ
ആ ഫുള്ളോടോ?
ലോറി? ആരുടെ പേരില്ല ലോറി?
എന്റെ പേരില്ല,
പേരെന്താ?
ആ
ആ
ശിവം,
ശിവം.
പരമശിവം,
ആ
വാളയാർ പരമശിവം.
വാ വാ വാ, ധൈര്യത്തിൽ കൊണ്ടുപോവാ, കൊണ്ടുപോയി കേട്ടോ.
അത് ശരി. അപ്പൊ ഇനി നമുക്കിനി അടുത്തതെന്താ?
അടുത്തത് പരമശിവത്തിന്റെ
പാട്ട്.
പാട്ടിലേക്ക് കിടക്കാം.
പാട്ട്
പാട്ട്.
യെസ്.
അതിന് പാട്ട് പാടാൻ അറിയെങ്കിലല്ലേ പാട്ടിലേക്ക് കടക്കാൻ പറ്റൂ.
അയ്യോ
പിന്നെ വാളയാർ പരമശിവം ആരാന്നാ?
മുണ്ട് ശരിക്ക്
ആരാ?
ആരാ?
വാളയാർ പരമശിവൻ മുണ്ട് ശരിക്കും കൊടുത്തിട്ടുണ്ടോ?
പേടിപ്പിക്കല.
ഏ,
കൊടുത്തിട്ടുണ്ടല്ലോ,
ബെൽറ്റ് കെട്ടിയേക്കാണോ വള്ളി ഇട്ട് കെട്ടിയിരിക്കുകയാണോ?
കൊണ്ട് കെട്ടി വള്ളി വെച്ച് കയറിന്
ഉണ്ട്.
കയറിട്ട് കെട്ടിയിരിക്കുക
മുണ്ടായിരുന്നു, പക്ഷെ കയറ് വെച്ച് കെട്ടി
കേട്ടി.
ആണല്ലേ?
ഒരു സ്റ്റിക്കർ സാധനമൊക്കെ വെച്ച് സെറ്റാക്കി.
ആ, പാടിക്കൊണ്ടിരിക്കുമ്പോ പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ?
ഏ ഇല്ല ഇല്ല ഇല്ല.
ഇല്ലില്ല.
ഓക്കെ. ആ
അപ്പൊ പരമശിവം പാട്ടിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞാട്ടെ.
എന്തോ സിനിമ റൺവേ, വർഷം രണ്ടായിരത്തി നാല്, സിംഗർ കാർത്തിക് ചേട്ടൻ, music director Suresh Peter sir, lyricist Girish Puthenchery uncle, movie director Joshi uncle.
ഇനിയിപ്പോ സിനിമയുടെ ക- കഥയും കൂടെ പറയൂ.
ഓ
കഥ പറയൂ, കഥ പറയൂ.
കഥയും കൂടെ പറ.
അയ്യോ, കഥ വേണോ?
അപ്പൊ നമുക്കിനി പാട്ടിലേക്ക് കടക്കാം.
അതെ അതെ.
മുണ്ട് മടക്കി കുത്തുന്നുണ്ടോ?
ഇല്ല,
ഇല്ല,
അത്തരം
ഉം,
അത്ര ധൈര്യമൊന്നുമില്ല.
ബന്ധങ്ങളിലേക്ക് പോകുന്നില്ല.
അത്രയൊന്നുമില്ല.
ഓക്കെ,
അത്ര അങ്ങോട്ട് വേണ്ട.
പൊളിച്ചെടുക്കോ?
പൊളിച്ചങ്ങ് അടുക്കും,
നമുക്ക് നോക്കാം.
ഫുൾ കോൺഫിഡൻസ്.
സ്റ്റേജ് അങ്ങ് യൂസ് ചെയ്യും, ഈ
ആ
യൂസ് ചെയ്യും.
ചക്രം തന്നെ അങ്ങ് യൂസ് ചെയ്യും.
Okay, you are very calm അല്ലേ?
floor
but
We are very calm, but I have self defence.
ആ,
Defence.
എന്നാ തുടങ്ങിയേക്കാം.
അപ്പൊ ഇനി ലോഡ് ധൈര്യമായിട്ട് കൊണ്ടുപോകാം അല്ലെ?
അതെ, ലോഡ് കൊണ്ടുപോയി ലോഡ് കൊണ്ടുപോയി പാട്ട്
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ.
അടിസക്കെ.
തുടങ്ങാം.
കൊണ്ടോട്ടെ,
അതെ, നൈറ്റ് റൈഡേഴ്സ് ഏറ്റെടുത്തു
അതെ
അബുക്ക് സാറ് ഉണ്ടെങ്കിൽ പിന്നെ ഒരു
ഉണ്ടെങ്കിൽ പിന്നെ ഒരു കുഴപ്പമില്ല.
അതെ
കുഴപ്പമില്ല,
അബൂക്ക സാർ നല്ല
അതെ.
ഓക്കെ സാർ.
പേരല്ലേ?
ഞങ്ങൾക്കൊരു ധൈര്യമാ.
ധൈര്യമാ. ശരി പരമശിവം, എന്നാ all the best.
അപ്പൊ ലോഡ് എടുത്തിട്ടുണ്ട്, പാട്ട് തുടങ്ങിയേക്കാം.
Okay, യെസ്.
യെസ്.
തുടങ്ങാം.
Okay, all the best.
Load അവരെ വളയാറില് പിടിച്ചു നിർത്തിയിട്ടുണ്ട്. എന്തായാലും
അല്ല, വിട്ടു വിട്ടു
ആ
അവിടെ തന്നെ കിടക്കട്ടെ
വിട്ടു വിട്ടു വിട്ടു, ഇനി പാട്ട് തുടങ്ങാം.
വിട്ടു വിട്ടു, അത് വിട്ടു.
കേട്ടോ.
ആ.
ആ അതാ പാടിക്കോ.
അങ്ങനെയാണെങ്കിൽ എന്തോ സമാനം.
ஹே சலமாலசா, ஹே சிட்டடுக்கட சித்தப்பா, ஹே பாரு பாரு பொன்னப்பா, பட்டணம் பாரு மின்னப்பா, ஈரோட்டருகில் ഈ പാട്ടഴകിൽ നീ ചാട്ടൊളിയായി പടപാണ്ടി മേള ചെണ്ട കൊണ്ട് ഒസലമ ഐലേസാ, ഒസലമ ഐലേസാ, ഒസലമ ഐലേസാ, ഒസലമ ഐലേസാ. அடியடிக்கடியே சத்தம் கொஞ்சம் கொடிக்கடியே முத்தம், இது காண போன பூரம், இது வளையாரின் தூரம், மின்னி மின்னா மின்னி மின்ன தல மஞ்சள் போட்டு மின்ன, நின்ற காதல் முத்தம் பொண்ணு அது காண வேணும் கண்ணு, என்னடியே உன்னை போல ஆட்டமாடு மண்ணு, ஏ என்னடியே உன்னை போல ஆட்டமாடு மண்ணு, ஹே சலமா ஐலசா, ஹே சலமா ஐலசா, ஹே சலமா ஐலசா, ஹே சலமா ஐலசா. பரப்பரத்தடியே பட்டம் வர வரக்கடியே வட்டம், இது அம்மன் கோயில் தேரு, நம்ம ஆசை பார்த்ததாரு, ரெண்டு பட்டாம்பூச்சி பாரு, தப்பு கொட்டாம் படாம் ஜோறு, இது மாட்டு பொங்கல் மாசம், நல்ல மல்லிப்பூவின் வாசம், என்னடியே உன்னை போல ஆட்டமாடு மண்ணு, ஏ என்னடியே உன்னை போல ஆட்டமாடு மண்ணு, ஏ சலமா ഓ സലാമ ഐലേസാ, ഓ സലാമ ഐലേസാ, ഓ സലാമ ഐലേസാ, ഹേ ഹേ ഓ സലാമ ഐലേസാ, ഓ സലാമ ഐലേസാ, ഓ സലാമ ഐലേസാ, ഹേ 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 ഓ സലാമ ഐലേസാ.
Very nice, very nice, very nice. കലക്കി കലക്കി.
എന്തിനായിരുന്നു മാർക്ക് കുറയ്ക്കുന്ന് പറഞ്ഞ വരി മാറ്റിയിട്ടേനോ? നിങ്ങൾ കണ്ണടയ്ക്കൂന്ന് പറഞ്ഞില്ലേ, പിന്നെന്തിനാ കുറയ്ക്കുന്നത്?
ഓ, ഫുള്ള് വേണമെന്നാണോ അപ്പൊ?
ആ.
നമ്മൾ കണ്ണടച്ചു കേട്ടോ.
ഫുള്ള് വേണമെന്നല്ല, നിങ്ങള് തീരുമാനിക്കുന്ന ആ മാർക്കിന്ന് ഒരെണ്ണം കുറയ്ക്കുന്നല്ല പറഞ്ഞേ, ആ തീരുമാനിക്കുന്ന മാർക്കിന്റെ ഫുള്ള് വേണം.
ആ.
ഞങ്ങൾക്കൊന്നും പിടികിട്ടിയില്ല.
ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോ തൊണ്ണൂറ്റേഴെന്ന് വിചാരിച്ചു, അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ ഒരെണ്ണം കുറയ്ക്കുന്നു, അപ്പൊ അത് തൊണ്ണൂറ്റാറായി.
ആ. കുറയ്ക്കൊന്ന്. ആറായി.
പക്ഷെ എനിക്ക് തൊണ്ണൂറ്റാറ് വേണ്ട, നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് അത് പറ്റില്ല, തൊണ്ണൂറ്റേഴ് തന്നെ മതി,
തൊണ്ണൂറ്റേഴ് തന്നെ മതി.
മതി.
ആ.
ഓ,
അതാണ് പറഞ്ഞത്.
അപ്പൊ തൊണ്ണൂറ്റി
ഓ, കണ്ണടച്ചതുകൊണ്ട്.
അങ്ങനെ.
ആ,
അപ്പൊ okay, ninety seven.
Thank you.
Is that okay?
Okay.
Yes.
ഹാപ്പിയാണോ?
എടാ കൂട്ടിത്തരുമോ ചോദിക്കടാ.
പക്ഷെ നമ്മൾ ഹാപ്പി അല്ല.
കൂട്ടിത്തരാനാണോ?
ഒരു ഒരു വലിയ പ്രശ്നക്കാരനായിരുന്നു പറഞ്ഞാൽ ഒരു വൺ പോയിന്റ് ടു ഫൈവ് ആണ്.
ആ. അയ്യോ,
അതെന്താ?
നമ്മളിപ്പോ ആ വൺ പോയിന്റ് ടു ഫൈവ് വെച്ച് എന്ത് ചെയ്യും? So what is hundred minus one point two five?
Nine ninety nine point two five
ഇടിച്ച് ഞാൻ
Point seven five.
ninety nine.
ഒന്നുകൂടെ ചോദിക്കുന്നു, നൂറ് minus one point two five എത്ര?
അങ്കിള്, ഞാൻ ആ ഇത് കുറയ്ക്കാറായിട്ടില്ല. എനിക്ക് പോയിന്റ് ടു ഫൈവ് പോലും എന്താണെന്നറിയില്ല. ഞാൻ വെറും നാലാം ക്ലാസ്സിലായത്. വൺ ഫോ വൺ മൈനസ് ആയിരുന്നെങ്കിൽ ഞാനിപ്പോ പച്ചവെള്ളം പോലെ ആൻസർ പറഞ്ഞേനെ.
Okay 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 sir, thank you. ഓ പറയട്ടെ. സോ പാർത്ഥിവ് മകൻ is going to be awarded ninety eight point seven five today.
Thank you sir.
എടാ ഹാപ്പി ആയില്ലേ പരമശിവം? ഓക്കെ പരമശിവം, ലോഡൊക്കെ പോയി കയറ്റിക്കോ. Bye bye, tata.
അതെ.
Okay, bye bye bye.